Hi guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെരിനാട് റെയിൽവേ സ്റ്റേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കൊല്ലം ജില്ലയിലാണ് പെരിനാട് റെയിൽവേ സ്റ്റേഷൻ. പെരിനാട് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഇങ്ങോട്ടൊരു മെമൂന് വന്നിറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പെരിനാട് റെയിൽവേ സ്റ്റേഷൻ്റെ റിവ്യൂ ആണ്. നമ്മൾ നേരത്തെ ശാസ്താംകോട്ട, മൺറോത്തുരുത്ത്, കരുനാഗപ്പള്ളിയൊക്കെ ചെയ്തല്ലോ. പിന്നെ അടുത്ത പെരിനാടാണ്. ഇവിടെ വലിയ മരമൊക്കെയാണ്. ഇവിടെയൊക്കെ ബൈക്കൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ കാറ് വിട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ തന്നെയാണ് പാർക്കിങ്. ഇതാണ് സ്റ്റേഷൻ്റെ പഴയ എൻട്രൻസ് ബിൽഡിങ് കേട്ടോ. പഴയ അല്ല, ഇപ്പോഴും കയറി പോകാം. പക്ഷേ ഇവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. അവിടെ ആയിട്ടാണ്, സ്റ്റേഷൻ മാസ്റ്ററുടെ ബിൽഡിങ്ങിൻ്റെ അവിടെ ആയിട്ടാണ്. ഇവിടെ ആയിരുന്നു ടിക്കറ്റ് കൗണ്ടർ. പക്ഷേ ഇപ്പോൾ അവിടെ നിന്ന് മാറ്റി നേരത്തെ കാണിച്ച് അങ്ങോട്ടാക്കിയിരിക്കുകയാണ്. സ്റ്റേഷൻ മാസ്റ്ററുടെ ബിൽഡിങ്ങിൻ്റെ അവിടെ ആയിട്ടാണ് ഇപ്പം. ഇതായിരുന്നു നേരത്തെ ടിക്കറ്റ് കൗണ്ടറുള്ള ബിൽഡിങ്. ഞാനിപ്പോൾ അതിൻ്റെ അകത്തേക്ക് വന്നിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ ട്രെയിനിൻ്റെ ടൈമിംഗ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ടുവേർഡ്സ് നോർത്തും സൗത്തും ഒക്കെ. ഇപ്പോൾ ഇവിടെ അങ്ങും ആരുമില്ല. കണ്ടില്ലേ, ടിക്കറ്റ് കൗണ്ടർ വടക്ക് ഭാഗത്തുള്ള പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുന്നു സ്റ്റേഷൻ മാസ്റ്റർ. നമുക്കപ്പോൾ അങ്ങോട്ട് പോകാം. തിരിച്ച് പോകാനുള്ള ട്രെയിനിൻ്റെ ടിക്കറ്റോ പ്ലാറ്റ്ഫോം ടിക്കറ്റോ എടുക്കാം. തിരിച്ചു പോകാനുള്ള ട്രെയിനിൻ്റെ ടിക്കറ്റ് എടുക്കാമായിരിക്കും നല്ലത്. തിരിച്ചു പോകാനുള്ള ട്രെയിൻ 2:40-ന് കൊല്ലത്ത് നിന്ന് എടുക്കുന്ന കൊല്ലം കോട്ടയം മെമു ആണ്. അപ്പം അത് വരുന്നവരെ സ്റ്റേഷൻ്റെ റിവ്യൂ കൂടി നമുക്ക് ചെയ്യാം. ഞാനിവിടെ വന്നിറങ്ങിയ എറണാകുളം കൊല്ലം മെമു തന്നെയാണ് തിരിച്ച് കൊല്ലം കോട്ടയം മെമു ആയിട്ട് പോകുന്നത്. 2:50 അവിടെ എത്തുമ്പോൾ. ഇതാണ് പുതിയ ബിൽഡിങ്, ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ബോർഡ് കാണാമല്ലോ. ഇവിടെ ആയിട്ടാണ് ഇപ്പോഴത്തെ പെരിനാട് റെയിൽവേ സ്റ്റേഷൻ്റെ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. നമുക്കപ്പോൾ ഇനി നേരെ പ്ലാറ്റ്ഫോമിലേക്ക് കയറാം. പ്ലാറ്റ്ഫോം നമ്പർ 1-ലേക്ക് എത്തിയിരിക്കുകയാണ്. ടോട്ടൽ പെരിനാട് റെയിൽവേ സ്റ്റേഷനിൽ 2 പ്ലാറ്റ്ഫോമാണുള്ളത്. കൊല്ലം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. കായംകുളം സൈഡിലോട്ട് പോകുമ്പോൾ കൊല്ലത്തിനടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ് പെരിനാട്. ഇവിടെ ഒരു ഓവർ ബ്രിഡ്ജൊക്കെ കാണാം. ഇതാണ് കായംകുളം സൈഡ്. ഇതാണ് നമ്മുടെ സ്റ്റേഷൻ മാസ്റ്ററൊക്കെ ഇരിക്കുന്ന ബിൽഡിംഗ് ഉണ്ട് അവിടെ ആയിട്ടാണ്.
ഇതാണ് നമ്മുടെ സ്റ്റേഷൻ മാസ്റ്ററുടെ ബിൽഡിങ്.
ഇവിടെ വേറെ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ വേറെ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതൊക്കെയാണ് ഈ ഭാഗത്തായിട്ടുള്ളത് സ്റ്റേഷൻ്റെ. അവിടെ ഒരു വലിയ മരമൊക്കെ നിൽപ്പുണ്ട്.
പ്ലാറ്റ്ഫോമിലൊരു വലിയ മരമൊക്കെ ഉണ്ട് കേട്ടോ.
അവിടെ പെരുന്നാടിൻ്റെ നെയിം ബോർഡും കാണാം.
അവിടെയായിട്ട് പെരുന്നാടിൻ്റെ ഒരു ബോർഡും കാണാം. അങ്ങോട്ടൊക്കെ നമുക്ക് പോകാം.
അങ്ങോട്ടൊക്കെ നമുക്ക് പോകാം.
ഈ കാണുന്നതാണ് കായംകുളം സൈഡ് എന്ന് പറയുന്നത്.
അപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ 1-ലെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞ ആ ബിൽഡിംഗ് ആണ്.
ഇവിടെ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ പൂവൊക്കെ വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഫ്രണ്ടിൽ കണ്ടില്ലേ പൂവൊക്കെ വെച്ചിട്ടുണ്ട്.
തിരക്കൊന്നുമില്ല ഇപ്പം, ആരും തന്നെ ഇല്ല. ഞാൻ പറഞ്ഞ മെമുവിൻ്റെ സമയമാകുമ്പോഴേ ഇനി ആൾ വരത്തുള്ളൂ. ഇതാണ് നമ്മൾ നേരത്തെ കയറിയ ആ ബിൽഡിങ് കേട്ടോ. ഇപ്പോഴും കയറാം അതുവഴി, കുഴപ്പമൊന്നുമില്ല. തുറന്നിട്ടേക്കുവാണ്. പക്ഷേ ടിക്കറ്റ് എടുക്കണമെങ്കിൽ നമ്മൾ അപ്പുറത്തെ ബിൽഡിങ്ങിൽ പോകണമെന്നേ ഉള്ളൂ. ഇവിടെ ഇപ്പം ഓപ്പണാണ്. ഇതാണ് കൊല്ലം സൈഡ് എന്ന് പറയുന്നത് അങ്ങോട്ട്. അപ്പോൾ ഇവിടെ ആയിട്ട് ഇരിക്കാനുള്ള ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഇനി ഇവിടുന്ന് നേരെ പ്ലാറ്റ്ഫോം നമ്പർ 2-ലേക്ക് പോകാം. പെരിനാട് സബ് സ്റ്റേഷനോട് അടുത്താണ് കേട്ടോ. അതിൻ്റെയാണ് ഈ കാണുന്നത് ലൈനൊക്കെ. സോ നമുക്ക് ഈ ഓവർ ബ്രിഡ്ജ് കയറി പ്ലാറ്റ്ഫോം നമ്പർ 2-ലേക്ക് പോകാം.
പാലരുവി എക്സ്പ്രസ്സിനൊക്കെ സ്റ്റോപ്പുണ്ട് കേട്ടോ ഇവിടെ. പാലരുവിക്കും നാഗർകോവിൽ കോട്ടയം എക്സ്പ്രസ്സിനൊക്കെ സ്റ്റോപ്പുണ്ട് ഇവിടെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെമു പാസഞ്ചർ അങ്ങനെയൊക്കെയാണ് സ്റ്റോപ്പുള്ളത്. ഇവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ, വൈദ്യുതീകരിക്കപ്പെട്ട റെയിൽ പാളങ്ങളുണ്ടെന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കുക. This station has electrified tracks.
പൊതുജനങ്ങൾ സൂക്ഷിക്കുക, ഇലക്ട്രിഫൈഡ് ട്രാക്സ് ഉണ്ടെന്നാണ് അവിടെ ഒരു വാണിംഗ് ആയിട്ട് ബോർഡ് വെച്ചേക്കുന്നത്.
എന്തായാലും ട്രാക്കിലോട്ട് ഇറങ്ങാതിരുന്നാൽ മതി ആരും. ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റേഷൻ്റെ കായംകുളം സൈഡിലോട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ. ഇതാണ് കായംകുളം സൈഡ്. ഇനി കൊല്ലം സൈഡോടെ കാണാം. ഇതാണ് കൊല്ലം സൈഡ്. ഇതിൻ്റെ തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ കൊല്ലം ജംഗ്ഷൻ. കൊല്ലം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് റെയിൽവേ സ്റ്റേഷനാണ് പെരിനാട്. ജാഗ്രത 25,000 വോൾട്സ് അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഉണ്ട് കേട്ടോ നേരത്തെ കണ്ട ബോർഡ്. അപ്പോൾ നേരെ നമുക്ക് പ്ലാറ്റ്ഫോം നമ്പർ 2-ലേക്ക് ഇറങ്ങാം. ഇവിടെ ഒരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ പ്ലാറ്റ്ഫോം നമ്പർ 2-ൻ്റെ സൈഡിൽ റോഡൊക്കെ ഉണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ. ഇവിടെ ഇങ്ങനെ ഒരു വഴിയൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇനി കോട്ടയം മെമു ഉള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ, കൊല്ലം കോട്ടയം മെമു. അതിൻ്റെ സമയമാകുമ്പോഴേ ആൾക്കാർ വരത്തുള്ളൂ. ഉച്ച സമയമാണ്, കേരളയുടെ ടൈമാണ്. ഇപ്പോൾ കേരള എക്സ്പ്രസ് ആണ് ഈ പോകുന്നത്.
ഈറോഡിൻ്റെ ഒരു WAP7 ആണ് കേട്ടോ. കൊല്ലം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് പെരിനാട്, ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പം കേരള എക്സ്പ്രസ് പെരിനാട് സ്കിപ്പ് ചെയ്യുവാണ്.
കേരള പോയപ്പോൾ ഞാൻ പ്ലാറ്റ്ഫോം നമ്പർ 2-ന്റെ ഈ സൈഡിലേക്ക് വന്നേക്കുവാണ്. ഇവിടെ പെരിനാടിൻ്റെ ഒരു നെയിം ബോർഡ് കാണാം, പെരിനാട്. ഈ സ്റ്റേഷൻ കഴിഞ്ഞ ഒരു വലിയ വളവാണ് കേട്ടോ അപ്പുറത്ത്. ഇതാണ് നമ്മുടെ ബിൽഡിങ്. ഇപ്പുറത്തെ റോഡ്. ഇവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? അവിടെ ആയിട്ടാണ് വലിയ വളവ്. പുറത്തോട്ടിറങ്ങിയിരിക്കുകയാണ്. അവിടെ ആട്ടോ നേരത്തെ പറഞ്ഞത് പെരിനാട് സബ് സ്റ്റേഷൻ. അവിടെ ദൂരെ അടുത്തോട്ടൊന്നും പോകുന്നില്ല, ഇവിടെ നിന്ന് കാണാം. അപ്പോൾ അതാണ് പെരിനാട് സബ് സ്റ്റേഷൻ. PRND എന്നാണ് കേട്ടോ നമ്മുടെ സ്റ്റേഷൻ്റെ കോഡ് വരുന്നത് പെരിനാടിൻ്റെ. മൺട്രോത്തുരുത്തിനും കൊല്ലം ജംഗ്ഷനും ഇടയ്ക്കായിട്ടാണ് പെരിനാട് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. 1958-ലാണ് പെരിനാട് റെയിൽവേ സ്റ്റേഷൻ ഓപ്പൺ ചെയ്തത്. വീണ്ടും ഞാൻ കയറി ഇറങ്ങി പ്ലാറ്റ്ഫോം നമ്പർ 2-ലേക്ക് വന്നേക്കുവാണ്. ഇത് കേട്ടോ, ഇവിടുത്തെ ഒരു ബെഞ്ചൊക്കെ ഇങ്ങനെയാണ്. ഇവിടെ ഒരു പൈപ്പൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് തണലുണ്ട് കേട്ടോ. ഈ സൈഡിൽ ഈ മരമൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ സീറ്റിലൊക്കെ ഇരിക്കാം. എല്ലാ സീറ്റിലും പറ്റത്തില്ല, ചിലതിലൊക്കെ.
ഈ സൈഡിലല്ലെങ്കിലും കുറച്ച് തണലുണ്ട് കേട്ടോ, അപ്പുറത്താണ് വെയിൽ കൂടുതൽ. ഇനി കൊല്ലത്തുനിന്ന് KSR Bengaluru express ആണ് കേട്ടോ ഉള്ളത്. അത് വരുമ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാം. കോട്ടയം മെമു 2:40-നാണ് കൊല്ലത്തുനിന്ന് എടുക്കുന്നത്. അതിവിടെ എത്തുമ്പം 2:50 ആകും. അപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ വരത്തുള്ളൂ. ഇവിടെ കണ്ടില്ലേ, ഈ സൈഡൊക്കെ ഇങ്ങനെയാണ്. ഇവിടെ പെരിനാടിൻ്റെ ഒരു ബോർഡ് കാണാം, ചെറിയ ബോർഡ്. സ്റ്റേഷൻ്റെ അപ്പുറത്തറ്റം വരെ ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വരാം. ഇവിടെ കണ്ടില്ലേ ഒരു ഗ്യാപ്പൊക്കെ ഉണ്ട് കേട്ടോ.
ഈ സ്റ്റേഷൻ്റെ കൊല്ലം സൈഡിലോട്ട് പോകാം കേട്ടോ. കൊല്ലം സൈഡിലെ നെയിം ബോർഡ് പ്ലാറ്റ്ഫോം നമ്പർ 2-ലെ. പ്ലാറ്റ്ഫോം നമ്പർ 1-ന്റെ അവിടെ ഉണ്ട്. ഇതാണ് പ്ലാറ്റ്ഫോം നമ്പർ 2-ന്റെ കൊല്ലം സൈഡിലെ നെയിം ബോർഡ്. ചുള്ളിക്കമ്പിൻ്റെയൊക്കെ ഇടയ്ക്ക് ഒളിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു വഴിയുണ്ട് കേട്ടോ പുറത്തോട്ട് പോകാൻ, പ്ലാറ്റ്ഫോം നമ്പർ 2-ന്റെ അവിടെ കണ്ടില്ലേ? നേരത്തെ നമ്മൾ അവിടെ വെച്ച് കണ്ട ആ റോഡ് തന്നെയാണ്. തിരിച്ച് പ്ലാറ്റ്ഫോമിലേക്ക് തന്നെ കയറാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാലരുവി എക്സ്പ്രസ്സും നാഗർകോവിൽ കോട്ടയം എക്സ്പ്രസ്സും ഈ രണ്ട് ട്രെയിനുകൾക്കാണ് ഇവിടെ, ഈ രണ്ട് എക്സ്പ്രസ് ട്രെയിനുകൾക്കാണ് ഇവിടെ സ്റ്റോപ്പുള്ളത്. ബാക്കി മെമുവിനും പാസഞ്ചറിനും സ്റ്റോപ്പുണ്ട്. എക്സ്പ്രസ് ട്രെയിൻ ഇത് മാത്രമേ ഉള്ളൂ, പാലരുവി എക്സ്പ്രസ്സും നാഗർകോവിൽ കോട്ടയം എക്സ്പ്രസ്സും.
ഈ മരമൊക്കെ ഇങ്ങോട്ട് നിൽക്കുന്നതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല തണലാണ് കേട്ടോ. ഇവിടെയൊക്കെ അടിപൊളിയാണ്. ആൾക്കാരെ കിടന്ന് ഉറങ്ങുന്നുണ്ട് അവിടെ ഒരു ബെഞ്ചിൽ. ഇവിടെ സബ് സ്റ്റേഷൻ അടുത്തായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ കുറേ അടുത്ത് കോഷൻ വാണിംഗ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഓവർ ബ്രിഡ്ജിൽ കയറിയപ്പോൾ കണ്ടില്ലേ കോഷൻ എന്നൊക്കെ. പിന്നെ വൈദ്യുതീകരിക്കപ്പെട്ട പാളങ്ങൾ, ഇലക്ട്രിഫൈഡ് ട്രാക്സ് അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട് അവിടെ. കണ്ടല്ലോ നിങ്ങളാ ബോർഡ്. അവിടെ ട്രാക്കിലോട്ടെങ്ങും ഇറങ്ങാതിരിക്കുക. ഞാനപ്പോൾ ഈ ഏരിയയിലുള്ള റെയിൽവേ സ്റ്റേഷൻസൊക്കെ കവർ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ശാസ്താംകോട്ട കഴിഞ്ഞ് മൺട്രോത്തുരുത്ത് കഴിഞ്ഞ് കരുനാഗപ്പള്ളി കഴിഞ്ഞു. ഇപ്പം നാലാമത്തെ വീഡിയോ ആണ് Perinad railway station. Kanyakumari KSR Bengaluru express. Train ഇപ്പോൾ കൊല്ലത്തുനിന്ന് എടുത്തതാണ്. പെരിനാട് സ്റ്റേഷൻ സ്കിപ്പ് ചെയ്യുവാണ്. ഐലൻഡിനടുത്ത് സ്റ്റോപ്പുള്ളത് ശാസ്താംകോട്ടയിലാണ് കേട്ടോ. രണ്ട് സൈഡിലും അവിടെ ആയിട്ടും ഒരു വളവാണ്, ഇവിടെ ആയിട്ടും ഒരു വളവാണ്. കണ്ടില്ലേ, ഇവിടെ സ്റ്റേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ വലിയൊരു വളവാണ്. കുറച്ച് പേരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ മെമുവിന് പോയുള്ളവർ. മെമു 2:40-നാണ് കൊല്ലം ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്നത്. അങ്ങനെ ഐലൻഡ് പോയി. കൊല്ലം ജില്ലയിലെ പെരിനാട് റെയിൽവേ സ്റ്റേഷൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളപ്പം കണ്ടല്ലോ, ഇവിടെ ടോട്ടൽ 2 പ്ലാറ്റ്ഫോമാണുള്ളത്. സ്റ്റോപ്പുള്ള എക്സ്പ്രസ് ട്രെയിനുകളുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു, പാലരുവിയും നാഗർകോവിൽ കോട്ട എക്സ്പ്രസ്. പിന്നെ നമ്മുടെ മെമുവിനും പാസഞ്ചറിനൊക്കെ സ്റ്റോപ്പുണ്ട്. കൊല്ലം ജില്ലയിലെ കൊല്ലം ജംഗ്ഷനും മൺട്രോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷനും ഇടയ്ക്കായിട്ടാണ് പെരിനാട് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. പിന്നെ വേറെ കൂടുതലൊന്നും ഈ റെയിൽവേ സ്റ്റേഷനെ കുറിച്ച് പറയാനില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.